D C B മീഡിയയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. കേരളത്തിൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ സജീവമാവുകയാണ്. അതോടൊപ്പം കേന്ദ്ര സർക്കാർ ഭാരത് അരി എന്ന ബ്രാൻഡിൽ ഇറക്കുന്ന അഞ്ച് കിലോ പത്ത് കിലോ പാക്കറ്റ് അരിയുടെ വിതരണവും കേരളത്തിൽ സജീവമാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂർ ജില്ലയിലായിരുന്നു പ്രധാനമായും ഭാരത് അരിയുടെ വിൽപ്പന നടന്നത്. പൊന്നിയരിയായിരുന്നു ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് വിൽപ്പനയുണ്ടായിരുന്നത്. ഈ ആഴ്ച മുതൽ സംസ്ഥാനത്തെ കൂടുതൽ ജില്ലകളിൽ ഭാരത് അരി എത്തിച്ചേരുന്നതാണ്. എഫ് സി ഐയിൽ നിന്നുള്ള അരി ഭാരത് ബ്രാൻഡിൽ പാക്കിംഗ് നടന്നുവരികയാണ്. ആദ്യഘട്ടത്തിൽ വാഹനങ്ങളിലായിരിക്കും വിവിധ ജില്ലകളിലെ ജംഗ്ഷനുകളിൽ ഭാരത് അരിയുടെ വിൽപ്പനയുണ്ടാകുക. തുടർന്ന് ഇരുന്നൂറിനടുത്ത് ഔട്ട്ലെറ്റുകളിലൂടെ ഭാരത് ബ്രാൻഡിലുള്ള അരിയും ആട്ടയുമെല്ലാം വിതരണമുണ്ടാകും. എന്നാൽ എഫ് സി ഐയിൽ നിന്നും സിവിൽ സപ്ലൈസിന് കൂടുതൽ അരി അനുവദിക്കാതെ കേന്ദ്രം നേരിട്ട് സംസ്ഥാനത്ത് അരി വിൽക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് ഭക്ഷ്യമന്ത്രി രംഗത്ത് വന്നിരിക്കുന്നത്. എഫ് സി ഐയിൽ നിന്നും കൂടുതൽ അരി കേന്ദ്രം പൊതുവിതരണ വകുപ്പിന് അനുവദിച്ചിരുന്നെങ്കിൽ നീലവെള്ള കാർഡുകാർക്ക് കൂടുതൽ അരി നൽകാമെന്നായിരുന്നു ഭക്ഷ്യമന്ത്രിയുടെ വാദം. ഏതായാലും സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ കാര്യമായി ഒന്നും തന്നെ ഇല്ലാത്ത സാഹചര്യത്തിൽ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് നല്ല അരി കിട്ടുന്നത് മലയാളികൾക്ക് ഒരു ആശ്വാസമായിരിക്കുകയാണ്. ഈ ആഴ്ച മുതൽ കൂടുതൽ സ്ഥലത്ത് കൂടുതൽ പേർക്ക് ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഫെബ്രുവരി മാസത്തിൽ റേഷൻ വിതരണത്തിൽ ചില മാറ്റങ്ങളുണ്ട്. എ വൈ മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുമ്പോൾ ഈ മാസം പഞ്ചസാര ഔദ്യോഗികമായി തന്നെ ഇല്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് നാല് മാസമായി പഞ്ചസാര കിട്ടാറില്ലെങ്കിലും ഔദ്യോഗികമായി ഇല്ലെന്ന് അറിയിച്ചിരിക്കുന്നത് ഫെബ്രുവരി മാസമാണ്. എന്നാൽ മാർച്ച് മാസം മുതൽ പഞ്ചസാര വിതരണം ഉണ്ടാകുമെന്ന് വാർത്തകളെത്തിയിട്ടുണ്ട്. പി എച്ച് എച്ച് പിങ്ക് കാർഡിന് ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ആകെ ഗോതമ്പിൽ മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപയ്ക്ക് നൽകും. എൻ പി എസ് നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം നൽകും. കൂടെ സ്പെഷ്യൽ അരിയായി നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. കഴിഞ്ഞ മാസത്തേക്കാൾ ഒരു കിലോ അരി കൂടുതലായി സ്പെഷ്യൽ അരിയായി നൽകുന്നുണ്ട്. വെള്ളക്കാർഡിന് ഒരു കിലോ കുറച്ച് ഈ മാസം ആകെ അഞ്ച് കിലോ അരിയാണ് ലഭിക്കുക. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണ കഴിഞ്ഞ മാസം വാങ്ങാത്തവർക്ക് ഈ മാസം അത് വാങ്ങാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, പൊതുവിതരണ വകുപ്പ് ഓൺലൈനിലൂടെ അപേക്ഷ ക്ഷണിച്ചും നവകേരള സദസ്സുകളിൽ നേരിട്ട് നൽകിയും പതിനായിരക്കണക്കിന് പേർ മുൻഗണനാ കാർഡുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ വർഷം ഒരു ലക്ഷം പേർക്ക് കൂടി മുൻഗണനാ കാർഡുകൾ നൽകുവാനാണ് ലക്ഷ്യമിടുന്നത്.
അതിനായി അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരെ കണ്ടെത്തി അവരിൽ നിന്ന് അത് പിടിച്ചെടുത്ത് അവ അർഹരായ മുൻഗണനാ കാർഡ് അപേക്ഷകർക്ക് നൽകുവാനാണ് സർക്കാർ തീരുമാനം. ഇതിന്റെ ഭാഗമായി റേഷനിംഗ് ഇൻസ്പെക്ടർമാരും മറ്റുദ്യോഗസ്ഥരും വിവിധ ജില്ലകളിൽ വീടുകളിലെത്തി പരിശോധന നടത്തി അനർഹമായ കാർഡുകൾ പിടിച്ചെടുക്കുകയും ആ കാർഡ് ഉപയോഗിച്ച് അവർ വാങ്ങിയ ഭക്ഷ്യവിഹിതങ്ങളുടെ കമ്പോള വില പിഴയായി ഈടാക്കുകയും ചെയ്യുകയാണ്. അതിനാൽ മുൻഗണനാ കാർഡിന് അർഹതയില്ലാത്തവർ സ്വമേധയാ അവ തിരിച്ചു നൽകി പകരം പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറി പിഴ നടപടികളിൽ നിന്നും ഒഴിവാകേണ്ടതുമാണ്. മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉടമകൾ തുടർച്ചയായി മൂന്ന് മാസം ഒരു റേഷൻ വിഹിതവും മതിയായ കാരണമില്ലാതെ വാങ്ങാതിരുന്നാലും അവരുടെ റേഷൻ കാർഡുകൾ പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് തരം മാറ്റുന്നതാണ്. ഇതുവരെ അരലക്ഷത്തിലധികം പേരെ ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞു. റേഷൻ അരിയൊന്നും വേണ്ടാത്തവർ കാർഡ് തിരികെ നൽകുക. മുൻഗണനാ കാർഡിനായി ഒട്ടേറെ പേരാണ് കാത്തിരിക്കുന്നത്. അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ എന്തെങ്കിലും വിഹിതം വാങ്ങി മുൻഗണനാ കാർഡ് പദവി നിലനിർത്തുവാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.